എല്ലാവർക്കും നമസ്കാരം. ശ്രീ എ.കെ. പുതുശ്ശേരിക്ക് 90 വയസ്സാണ്. ഞാൻ അതെല്ലാം കഴിഞ്ഞ 98-ാം വയസ്സിലേക്ക് കടന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആശംസ അർപ്പിക്കാൻ എനിക്ക് എന്തു പറയണമാക്കാൻ അർഹതയുണ്ട്. അദ്ദേഹം വളരെ കുട്ടിക്കാലത്ത് തന്നെ രചന ആരംഭിച്ചു. ഇത് ഇപ്പോൾ പ്രകാശിപ്പിക്കാൻ പോകുന്ന കൃതി 95-ാമത്തെ കൃതിയാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ സാഹിത്യത്തിൽ മാത്രമാണ് അദ്ദേഹം ഇതുപോലെ പ്രയത്നിച്ചത്. നമുക്കെല്ലാവർക്കും ഓരോ ജന്മവാസനയുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും നാം തുടരുന്നത്. ആ ജന്മവാസനയാണ് നമുക്ക് ശക്തിയും നൽകുന്നത്. സാധാരണ വിമർശകന്മാർ നല്ല എഴുത്തുകാരൻ്റെ ലക്ഷണമായി പറയുന്നത് അയാൾക്ക് വളരെയധികം എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രൊലിഫിക് റൈറ്റിംഗ് എന്നുള്ളത് ജീനിയസിൻ്റെ ഒരു ഭാഗമാണ് എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ പലരും അങ്ങനെ എഴുതുമെങ്കിലും ഇത് പ്രകാശിപ്പിക്കാറില്ല. വളരെ അനായാസമായി കഥ എഴുതാൻ കഴിയുന്ന ഒരാളാണ് അലക്സാണ്ടർ ഡൂമാസ്. മൂന്ന് പോരാളികൾ, ത്രീ മസ്കറ്റിയേഴ്സ്, മലയാളത്തെ തർജ്ജമയുണ്ട്, രണ്ട് തർജ്ജമയുണ്ട്. ഒരു വശത്ത് ഒരാളെ ഇരുത്തും എഴുതാൻ, വേറെ വശത്ത് വേറൊരാളെ ഇരുത്തും, രണ്ടുപേർക്കും രണ്ട് കഥ പറഞ്ഞു കൊടുക്കും. ബൃഹത്തായ നോവൽ രൂപപ്പെടും. അങ്ങനെ എഴുതുന്നവരുണ്ട്. അതും ഒരു വാസനയുടെ ഫലമാണ്, ആന്തരിക പ്രേരണയുടെയും. അതുപോലെ ഒരു വാസനയുടെയും ആന്തരികമായ പ്രേരണയുടെയും ഫലമായിട്ടാണ് ശ്രീ പുതുശ്ശേരി അദ്ദേഹത്തിൻ്റെ ഇത്രയധികം പുസ്തകങ്ങൾ എഴുതിയത്. അത് ധാരാളം വൈചിത്ര്യമുണ്ട്. കഥയുണ്ട്, തിരക്കഥയുണ്ട്, നാടകമുണ്ട്, സിനിമയെ സംബന്ധിക്കുന്ന കഥകളുണ്ട്, കവിതയുണ്ട്, ബൈബിളിനെ ഉപയോഗിച്ചെഴുതിയ കഥകളുണ്ട്. അങ്ങനെ വളരെ വൈവിധ്യമാർന്ന രചനകളാണ് അദ്ദേഹം കൈരളിക്ക് സംഭാവന ചെയ്തത്. അതിൽ അദ്ദേഹത്തിന് സ്വന്തമായി തോന്നുന്ന കൃതാർത്ഥത നമ്മുടെ അനുമോദനവും നമ്മുടെ പ്രോത്സാഹനവും അർഹിക്കുന്നു എന്നാണ് എൻ്റെ വിചാരം. പലരും സമയം ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ കാലത്തും പണം ഉണ്ടാക്കാനാണ്. ഞാൻ എന്ത് പ്രതിഫലം കിട്ടും, ലൗകികമായ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ എന്ത് കിട്ടും എന്നാലോചിച്ചാണ്. അത് നോക്കിയാൽ സാഹിത്യരചന പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും അദ്ദേഹം സാഹിത്യരചന തിരഞ്ഞെടുത്തത് സാഹിത്യത്തിൻ്റെ നേർക്ക് അത്രയധികം പ്രേമം അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടാണ്. അതനുസരിച്ചാണ് അദ്ദേഹം എഴുതിയത്. മലയാളത്തിൽ അതിനു മുമ്പും പലരുണ്ട്. ഞാനൊരിക്കൽ ഓർക്കുന്നത്, മുൻഷി പരമുപിള്ള എൻ്റെ യൗവനത്തിൽ മലയാളത്തിലൊരു നാടകകൃത്തുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ നാടകങ്ങളാണ് ഏറ്റവും അധികം പ്രചരിച്ചിരുന്നത്. 100-ലധികം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് കൂടിയൊരു യോഗത്തിൽ വെച്ച്, അത് MKK നായരാണെന്ന് തോന്നുന്നു, പ്രത്യേകം എടുത്തു പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ ധാരാളമായി എഴുതുക, എഴുതുന്നത് തന്റെ ആത്മസംതൃപ്തി വരുന്ന തരത്തിലാവുക, അത് നമ്മുടെ സമൂഹത്തിന് സമർപ്പിക്കുക, തീർച്ചയായും അതൊരു സാംസ്കാരിക സേവനമാണ്. ഇത്രയും കാലം സാംസ്കാരിക സേവനം അഭംഗുരമായി തുടരുക മാത്രമല്ല, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം ഇവിടെ പ്രചാരിപ്പിക്കാൻ പോവുകയാണ്. അച്ഛനതിന്റെ കവർ നിങ്ങളെ കാണിച്ചു തന്നു. ഇത്തരം ഏത് കാര്യങ്ങൾ വരുമ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ അനിലച്ഛനും ചാവറ കൾച്ചറൽ സെന്ററും, എന്റെ പേര് തന്നെ സാംസ്കാരിക കേന്ദ്രമെന്നാണ്, എപ്പോഴും ഉത്സാഹം കാണിക്കുന്നത് എറണാകുളത്തിന്റെ ഒരു ഭാഗ്യമാണ്. ആ ഉത്സാഹത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നിങ്ങളെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയത്. ഞാൻ വന്നുചേർന്ന് ഞാൻ മറ്റൊരു മീറ്റിങ്ങിൽ സംബന്ധിച്ചിരുന്ന അച്ഛൻ പറഞ്ഞത് അത് മാറ്റിവെച്ചിട്ട്, അവിടെ കൂടുതൽ സമയം അവർക്ക് ആവശ്യമുള്ളത് കൊണ്ട് മാറ്റിവെച്ചിട്ട് ഇവിടെ വരണമെന്ന് ഞാൻ തീരുമാനിച്ചതിൽ എനിക്ക് വളരെയധികം ആത്മസംതൃപ്തി തോന്നുന്നുണ്ട്. ശ്രീ പുതുശ്ശേരിക്ക് ഇനിയും പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. ആ പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കാനും അത് ജനമധ്യത്തിൽ പ്രചരിപ്പിക്കാനും അവസരമുണ്ടാകട്ടെ. നിങ്ങളുടെയും എന്റെയും അഭിനന്ദനം നേടാൻ അദ്ദേഹത്തിന് അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും വിനയപൂർവ്വം ഞാൻ നേർന്നുകൊള്ളുന്നു.